എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എന്റെ ടോപ്പിക്ക് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയെ സംബന്ധിച്ച. നമ്മളെ ഹിന്ദുക്കൾ എന്താ ഇങ്ങനെ, നമ്മുടെ ഹിന്ദുക്കൾ ഇങ്ങനെ മറ്റുള്ളവരെ ഒരു കളിയാക്കാനുള്ളൊരു ആൾക്കാരാണോ? നമ്മൾ ഹിന്ദുക്കളെ മാത്രം ഹിന്ദുക്കൾ തിരിച്ചറിയാത്തത് എന്താണ് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നത്. ആ മനുഷ്യനെ സമാധിയായിട്ട് അവരതിന്റെ ഇടയിൽ പറയണത് മുഴുവൻ കള്ളങ്ങളാണ്. ഒരു മോന് ഒരു കാര്യം പറയുന്നു, മറ്റേ മോന് ഒരു കാര്യം പറയുന്നു, അമ്മ എന്തെങ്കിലും പറയാൻ പോകുമ്പോൾ അമ്മയെ പിടിച്ചു വിളിക്കുന്നു. ഇവിടുത്തെ നിയമപാലകർക്ക് സ്വാതന്ത്ര്യമില്ലേ? ഇങ്ങനെ ഒരാൾ മരിച്ചെന്ന് പറഞ്ഞിട്ട് അവരെ ഒന്നും അറിയിക്കാതെ സിമെന്റിൻ കല്ലറേന്റെ അകത്ത് അല്ല കുടി സോറി അതിന്റെ അകത്ത് കൊണ്ട് സമാധിയാക്കി എന്ന് പറയുന്നത്, സിമെന്റ് തേച്ച് അടക്കാൻ പറ്റുന്നൊരു ആരും അറിയാതെ. അപ്പം അതിൽ കള്ളത്തരമുണ്ട് ഉണ്ടെന്ന് ഇനി ഇല്ലെങ്കിലും ആരെങ്കിലും അല്ല നാട്ടുകാരറിഞ്ഞാലും പോരല്ലോ. അത് ഡോക്ടർ വന്നിട്ട് അല്ല ഡോക്ടർ ഒരു സ്ഥിരീകരണം വേണ്ടേ ഇത് മരിച്ചതാണെന്ന്? എന്തെങ്കിലും സംശയം തോന്നിയാൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് നടത്തത്തില്ലേ? ഇത് ഹിന്ദുക്കളെ ഞാൻ പറയാൻ കാരണം എന്താ പറയുക, വിശ്വാസം നല്ലതാ, പക്ഷെ ഇത് അവരെ മുതലെടുപ്പാണ്. കാരണം അവിടെ അതിന്റെ ഇടയിൽ അവർ പറയുന്നുണ്ട് കുറെ പിന്നെ എന്താണ് ഇത് മുസ്ലിം തീവ്രവാദ സംഘടനകളാണ് ഇതിന്റെ പിറകിൽ എന്ന്. അവരങ്ങനെ പറഞ്ഞാലേ അവർക്ക് അവിടെ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അത് നമ്മളെ ഹിന്ദുക്കൾ വിശ്വസിച്ചിട്ട് അതിനെതിരെ തിരിയല്ല വേണ്ടത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇത് സത്യാവസ്ഥ കൊണ്ടുവരിക. അങ്ങനെയാണ് പിന്നെ എല്ലാവർക്കും ഒരു 10 സെന്റ് സ്ഥലത്ത് ഒരു ചെറിയൊരു അമ്പലം പണിതിട്ട് ആരെങ്കിലും കൊല്ലണമെന്നുണ്ടെങ്കിൽ കൊന്നിട്ട് ഇതുപോലെ ആക്കിയാൽ പോരെ? അയ്യോ, അത് അവിടെ തൊടാൻ പറ്റില്ല, അത് സമാധി ആയതാ, മറ്റേ ദിവ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഹിന്ദുക്കളെ മാത്രം നമ്മളെന്താ മനസ്സിലാക്കാത്തെ? നമ്മളാ അമ്പലം എന്ന് പറഞ്ഞാൽ അത്ര പരിപാവനമായ അമ്പലം. ജപവും മന്ത്രങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളൊരു അമ്പലം പ്രതിഷ്ഠ കാണാൻ പോകുന്നത്, നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. തൊഴണമെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം കഴിഞ്ഞിട്ടാണ്. ചുമ്മാ രാവിലെ പോയി അവിടെ തുറന്നു തരികയല്ലേ. കാലത്തെ ഒരുപാട് പൂജകളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ പ്രതിഷ്ഠയെ കാണുന്നത്, കണ്ടു തൊഴുത് നമുക്ക് ഒരു സമാധാനം കിട്ടുന്നത്. അപ്പൊ ഹിന്ദുക്കളെ മാത്രം ഹിന്ദുക്കളെ തന്നെയല്ലേ തിരിച്ചറിയണ്ടേ? ആരെങ്കിലും എന്തെങ്കിലും ഒരു അമ്പലം കിട്ടിയെന്ന് പറഞ്ഞാൽ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടേ?
അതിനെതിരെ കുറേ ആൾക്കാർ അവർക്ക് സപ്പോർട്ടുമായിട്ട്. ഇത്രയും ഒരു അമ്പലമൊക്കെ നടത്തുന്ന ഒരാളാണെങ്കിൽ ഇത്രയും ഹൈറ്റിൽ മതിൽ കെട്ടിയിരിക്കണതിനാ? അമ്പലത്തിലെ അവരെ ആ ചെറിയൊരു കോവിൽ കെട്ടിയിട്ടുണ്ടല്ലോ അവിടെ, ഹൈറ്റിൽ മതിൽ പണിതിട്ടുണ്ട്. അവിടെ നേരത്തെ ആൾക്കാരൊക്കെ വരുന്നതാ. കാരണം ആ നാട്ടുകാർക്ക് അങ്ങനെ അവരൊരു വേണ്ട ഒരു മോശം ആൾക്കാരാണെങ്കിൽ വന്ന ആൾക്കാർ പറയുന്നുണ്ടല്ലോ, ഞങ്ങളെ മക്കളൊക്കെ അവിടെ നേരത്തെ പോകാറുണ്ട് തൊഴാൻ, ഇപ്പം അവരങ്ങോട്ട് കയറ്റുന്നില്ല. നട്ടപ്പാതിരാത്രിക്കൊക്കെയാണ് അവിടെ പൂജ 12 മണിക്ക്. അതും അന്വേഷിക്കണം, ആ അമ്പലത്തിൻ്റെ അകത്ത് എന്താ പ്രതിഷ്ഠ എന്തൊക്കെയാണെന്ന് അതും തുറന്നു നോക്കണം. പിന്നെ അമ്പലമൊക്കെ നടത്തുന്ന പൂജാരിയൊക്കെ ഉള്ളൊരു അവരെ വീട്ടിൻ്റെ അകം കണ്ട വീടിൻ്റെ അവസ്ഥ ഒരു വൃത്തിയും മെനയില്ലാതെ. പൂജാരിയൊക്കെ ഉള്ള വീടാ അത്. അവരൊക്കെ കിടക്കണതും ആക്കണതും നല്ല വൃത്തിയിലല്ലേ വേണ്ടത്. ആ വീടിൻ്റെ അവസ്ഥ നോക്ക്. എന്നിട്ട് അവര് തടഞ്ഞെന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോവുക. നമ്മളെ ഹിന്ദുക്കളിങ്ങനെ എന്താ പറയുക, പരിഹാസ കഥാപാത്രം ആവരുത്. ഭയങ്കര സങ്കടം തോന്നുന്നു. കാരണം ഇനിയിപ്പോ അത് പറയത്തില്ല, ഈ സമാധി സമാധി എന്നും പറഞ്ഞിട്ട് കളിയാക്കൂലേ ആൾക്കാർ. നമ്മളെ ഹിന്ദുക്കളെ വില നമ്മൾ തന്നെ കളയുന്ന എന്തിനാ? പിന്നെ ഇനി ഹിന്ദുക്കളെ അമ്പലത്തിൽ ഇപ്പൊ ഈ ഷർട്ട് ഊരുന്ന കാര്യം പറഞ്ഞിട്ട് ഒരു വിവാദം ഉണ്ടാക്കിയിട്ടുണ്ട് കുറച്ച് ദിവസം മുന്നേ. ചില അമ്പലത്തിൽ ഷർട്ട് ഊരിയിട്ട് പോകാൻ പാടുള്ളൂ എന്ന്. അതിനെക്കുറിച്ച് ഞാൻ നാളെയോ മറ്റന്നാളോ വീഡിയോ ഇടാം. കാരണം ഞാനിപ്പം പറഞ്ഞു തുടങ്ങി ഈ ഒരു യൂട്യൂബിലേക്കൂടെ ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് 2-3 ദിവസമായിട്ട്, 2-3 ദിവസമായിട്ടേ ആയിട്ടുള്ളൂ. 3 പേരൊക്കെ കാണുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല. 3 പേരാകും 3 പേര്, ഒരാളാകും ഒരാൾ, അങ്ങനെ എത്ര പേരെ കാണാൻ ഓക്കെ, ഒരാളും കാണുന്നുണ്ടല്ലേ. ദയവ് ചെയ്ത് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ നമ്മൾ ഹിന്ദുക്കൾ തന്നെ മുന്നോട്ട് പോകണം. ഇതിലൊരു രാഷ്ട്രീയമോ മതമോ ഒന്നും കലർത്തരുത് ദയവ് ചെയ്തിട്ട്. ആ നാട്ടിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. ഇവിടെ മാത്രമല്ല, അല്ല സോറി അവിടെ മാത്രമല്ല, എവിടെയും ഒരു ചെറിയ സമയം മതി ഇത് മൊത്തം തീരാൻ. ഇപ്പം അമേരിക്കയിലെ അവസ്ഥയൊക്കെ കാണുന്നുണ്ടോ? 300 കോടി ആസ്തിയുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ തെരുവിലാണ്. ദുരിതാശ്വാസ കേന്ദ്രവും എന്ന് പറയുന്നത് പണ്ട് നമ്മൾ മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ. ഇന്നിപ്പോൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുക. കോടീശ്വരന്മാർ വരെ ഒന്നുമില്ലാതെ വെറും തെരുവിലാണ്.
അല്ലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ്. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ മതമൊന്നും ഒരു നിലനിൽപ്പും തരൂല. നമുക്ക് വിശ്വാസം വേണം. വിശ്വാസം നല്ലതാണ്. എല്ലാവർക്കും വിശ്വാസം വേണം. ദൈവം ഇല്ലാന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. ദൈവമുണ്ട്. പക്ഷെ അതിങ്ങനെ കുറെ കോമാളികൾക്ക് പറഞ്ഞു തുള്ളാനോ അവരെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളതല്ല വിശ്വാസവും ദൈവങ്ങളും. ആ വീട്ടിൽ ഓം നമ ശിവായ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു അവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചതായിരിക്കാം. അതിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട് ഓം നമ ശിവായ. ആ വീട് കണ്ട ഓം നമ ശിവായ മന്ത്രം കേൾക്കുമ്പോൾ ആ വീട്ടിന്റെ ഒരു ഭക്തി വേണ്ടേ വീട്ടിന്റെ അകത്ത്? എന്തായാലും മനസ്സിലാക്കട്ടെ എല്ലാവരും. ഹിന്ദുക്കൾ ദയവ് ചെയ്ത് ഇങ്ങനെ പരിഹാസ കഥാപാത്രമാകാൻ നിൽക്കാതെ ഇതിന്റെ സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. പാവം പോലീസുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചേക്ക്. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല നിയമപാലകർക്ക്. പിന്നെന്തിനാ നമ്മളെ പോലീസിനെ നമുക്ക് ഇതവരെ കുറ്റം പറഞ്ഞല്ല കേട്ടോ. പോലീസുകാർക്ക് അവർ നിസ്സഹായരാണ്. എന്നാണ് ഒന്നും ചെയ്യാൻ പറ്റാതെ. ഓക്കെ.